ഡയറക്ഷനിൽ പോകും. കണ്ടല്ലോ. Hey guys, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഉള്ളത് RGTൻ്റെ ട്രേസറാണ്. 1/10 സ്കെയിൽ. അത്യാവശ്യം സ്റ്റീറിങ്ങിൽ കുറച്ച് എന്താ പറയുക, 4 വീലിൽ സ്റ്റീറിങ് വരുന്നൊരു മോഡലാണിത്. അപ്പോൾ എന്താ പറയുക, ഒരു 3-4 മോഡൽ നമുക്കിവനെ ഡ്രൈവ് ചെയ്യാൻ പറ്റും. അതാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കിവനെ ഇന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം, എങ്ങനെയുണ്ട് ഇവൻ്റെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം നോക്കാം. RGT ബ്രാൻഡിൻ്റെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇവരിത് ഇറക്കിയിരിക്കുന്നത്. എന്താ പറയുക, ലിങ്കേജസും ഫ്രെയിംസും എല്ലാം 4.5 എന്താ പറയുക കാർബൺ ഫൈബർ ഫ്രെയിംസാണ് ഇതിൽ അവർ കൊടുത്തിരിക്കുന്നത്. സംഭവം അടിപൊളിയാണ്. ഫ്രണ്ട് ഓരോ ഓഫ് റോഡ് ബമ്പറൊക്കെ അവർ ഇൻബിൽഡ് എന്താ പറയുക സ്റ്റോക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ടയറാണെന്നുണ്ടെങ്കിലും സ്റ്റോക്കിൽ ബെസ്റ്റാണ്, ബെസ്റ്റ് ടയറാണ്. പക്ഷേ ആകെ ഇവർ ചെയ്തിരിക്കുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടയറിൽ എന്താ പറയുക ഈ പ്ലാസ്റ്റിക് അലോയ്സ് ഗം ചെയ്ത് വെച്ച് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു മെറ്റൽ അലോയ്സ് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടയർ തന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മളിത് ഗമ്മൊക്കെ ഇളക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അതവർ ചെറിയൊരു ബീറ്റ് ലോക്ക് പോലെ അതിനകത്ത് സ്റ്റോക്കിലേക്ക് കൊടുത്തിരുന്നെങ്കിൽ, നമ്മുടെ ചില FMSൻ്റെ വണ്ടിയിലൊക്കെ വരുന്ന പോലെ കൊടുത്തിരുന്നെങ്കിൽ കുറച്ച് അടിപൊളിയായിരുന്നു. നമുക്ക് ആ ടയർ യൂസ് ചെയ്യാൻ പറ്റിയേനെ. കാരണം RGTയുടെ സ്റ്റോക്ക് ടയേഴ്സ് എന്ന് പറയുന്നത് കിടിലം പെർഫോമൻസ് ഉള്ളതാണ്. നമുക്കിപ്പോൾ അതറിയാൻ പറ്റും. കാരണം ചില വണ്ടികൾ മേടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ടയേഴ്സ് ഭയങ്കര ഭയങ്കര ഹാർഡായിരിക്കും. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ HBൻ്റെ crawler 1/10 crawler മേടിക്കുമ്പോൾ അതിൻ്റെ ടയർ ഭയങ്കര ഹാർഡായിരിക്കും, ഓഫ് റോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അപ്ഗ്രേഡ് ചെയ്യണം. ആൻഡ് യാ, വേറെ ഒരു പ്രത്യേകിച്ച് എന്താ പറയുക, വേറെ സ്പെക്ക് കാര്യങ്ങളൊന്നും ഭയങ്കര രീതിയിലുള്ള സ്പെക്ക് കാര്യങ്ങളൊന്നും ഇതിനിപ്പോൾ നിലവിലില്ല. എന്താ പറയുക, 2 സ്പീഡ് ട്രാൻസ്മിഷൻ ഇല്ല, ഡിഫ്ലോക്ക് സിസ്റ്റം ഇല്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, ഈവൻ ലൈറ്റ് പോലും ഇല്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് എന്താ പറയുക, നമുക്ക് കസ്റ്റം വർക്ക് ചെയ്യാനുള്ള, ആക്ച്വലി നമുക്കിതൊരു നല്ലൊരു കസ്റ്റം വർക്ക് ചെയ്യാനുള്ളൊരു ബിൽഡാണ് ഈ ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതിൻ്റെ ഫ്രെയിമിൻ്റെ തിക്നെസ് ഉണ്ടോ, ഈ കാർബൺ ഫൈബർ ഫ്രെയിമാണ്. ഈ 4.5 mm തിക്നെസ്സിൽ വരുന്നതാണ്. നല്ല തിക്കായിട്ടാണ് ഇതിൻ്റെ ഫ്രെയിം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗിയർ ബോക്സ് എല്ലാം കംപ്ലീറ്റ്ലി മെറ്റലാണ്. പിന്നെ അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഫുൾ മെറ്റലാണ്. കണ്ടോ, ലിങ്കേജ് മെറ്റലാണ്, ഡ്രൈവ് ഷാഫ്റ്റ് മെറ്റലാണ്. അതൊന്നും അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ നല്ല അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്, കണ്ടോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ആൻഡ് ബാക്ക് സെർവോ വന്നിരിക്കുന്നത് 15 kgയുടെ തന്നെ കമ്പനിയിൽ നിന്ന് തന്നെ വരുന്ന RGTൻ്റെ സെർവോ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബ്രഷ്ഡ് മോട്ടറാണ്. യാ, അപ്പോൾ അത്രേ ഉള്ളൂ ഇതിനെപ്പറ്റി എന്താ പറയുക, ചേസിനെ പറ്റി പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ. ആൻഡ് യെസ്, ഇത്രയാണ്. അപ്പോൾ നമുക്കിവനെ ഓൺ ചെയ്തിട്ട്, നമ്മളിപ്പോൾ 5000 mAhൻ്റെ 2S ബാറ്ററിയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. നമ്മളിവനെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബോഡിയെല്ലാം വെച്ചിട്ട് നമുക്ക് ഇവനെ ഡ്രൈവ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഡ്രൈവ് ചെയ്യാൻ പോകുന്ന ഈ വണ്ടി.
ആൻഡ് ഈ പിന്നിൻ്റെ കാലമൊക്കെ കഴിഞ്ഞാണ് നമ്മുടെ traxxas മാത്രമേ ഒരു ടൈം വരെ പിന്ന് ഇറക്കിയിരുന്നുള്ളൂ. ഇപ്പോൾ അവർ ലോക്കായിട്ടുണ്ട്. ഇപ്പോൾ അവർ പിന്ന് കഴിഞ്ഞ് ലോക്കിലോട്ട് വന്നിട്ടുണ്ട്. ഇനി എപ്പോഴാണ് അവർ ഒരു ലൈറ്റ് കിറ്റും ഒരു എന്താ പറയുക ഇൻറ്റീരിയർ ഒക്കെ സ്കെയിൽ ഇൻറ്റീരിയറൊക്കെ ഇറക്കുമെന്ന് ദൈവത്തിനറിയാം. 2030-ലെങ്കിലും അവർ ഇറക്കുമായിരിക്കും. ആൻഡ് they നമ്മുടെ വണ്ടി ഓണായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു മോഡ്, സ്റ്റിയറിങ്ങിൻ്റെ ഒരു മോഡ്. ഇത് നമ്മൾ ചാനൽ 4-ൽ ക്ലിക്ക് ചെയ്യാണ്. കണ്ടോ, വീല് ഒരേ ഡയറക്ഷനിൽ പോകും, കണ്ടല്ലോ. ഇനി ഇത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാണ്. കണ്ടോ, വീലിൻ്റെ ഡയറക്ഷൻ ഇങ്ങനെയായി. ടേൺ ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ്. ഇനി നമ്മൾ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ബാക്ക് വീല് മാത്രം മൂടല്ലേ. ഇനി നമുക്കിത് നോർമൽ ഇടാം. ഇനി നമുക്ക് ഇതിൻ്റെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റിയിലോട്ട് പോകാം. എങ്ങനെയാണ് സ്റ്റോക്ക് ഒരു കണ്ടീഷനിൽ നമ്മുടെ tracer RGT tracer perform ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിന് നമ്മൾ നല്ല ബെസ്റ്റ് ടറൈൻ തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. Let's go. Terrain ഉണ്ട്. നമുക്കത് ഫസ്റ്റ് ഈ ഒരു ടറൈൻ തന്നെ പിടിച്ച് നോക്കാം. നല്ല മൂഡായിട്ട് കയറുന്നുണ്ട് ഐറ്റം. ആ ഒരു സ്റ്റോക്ക് ടയർ ബെറ്ററാണ്. Yes, come on come on. ഇവിടുത്തെ ആ മണലുണ്ടല്ലോ ഭയങ്കരമായിട്ട് നനഞ്ഞ പോലെ കിടക്കുന്നുണ്ട്, ഇങ്ങനെ സ്ലിപ്പാവുന്നുണ്ട്. യെസ്, അങ്ങനെ ആ ഒരു ടറൈൻ വണ്ടി കയറി കിട്ടി. അത് കയറിയപ്പോൾ തന്നെ വണ്ടിയുടെ ടയറിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത്രയും രീതിയിലുള്ള ചെളിയും കാര്യങ്ങളൊക്കെ ആയി. ഇനി നമുക്ക് വീല് നമുക്ക് മൂന്നാമത്തെ ഓപ്ഷനിലിടാം. അപ്പോൾ വണ്ടി പെട്ടെന്ന് ടേൺ ആയിക്കോളുമല്ലോ. ആയി മൂഡ്. നമ്മുടെ ഈ ഒരു വണ്ടി ആയതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ഈസി ആയിട്ട് ടേൺ ചെയ്ത് കയറിയെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നോർമൽ ഒരു crawler അങ്ങനെ ടേൺ ചെയ്യുമ്പോൾ തന്നെ വണ്ടി മറിയും മിക്കവാറും.
എന്താ ഭംഗിയല്ല ആ ഒരു ബാക്ക് വീലിൻ്റെ ടേണിങ് ഒക്കെ കാണാനായിട്ട്, ഭയങ്കര രസം. ഇതിപ്പോൾ ചെറിയൊരു സ്ഥലമാണ്, ഏരിയ. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി ടേൺ ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ടേൺ ചെയ്യാം. ശരിക്കും നമ്മളൊരു കണ്ടോ തിരിഞ്ഞ് വണ്ടി ടേൺ ആയപ്പോഴേ നമ്മളൊരു RFCയിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന വണ്ടികൾ കണ്ടിട്ടുണ്ടാവല്ലോ, നമ്മുടെ ഈ പറഞ്ഞ പോലെ ബിൽഡ് ചെയ്തിരിക്കുന്ന ജിപ്സിയും അതുപോലെ തന്നെ നമ്മുടെ മേജറിൻ്റെ വണ്ടികളെല്ലാം ആ ഒരു സെറ്റപ്പ്. ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ RGT tracer? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളെല്ലാം പറ. എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് വണ്ടി കിടിലാണ്. ആ ഒരു എന്താ പറയുക, ഒരു 4 വീൽ സ്റ്റിയറിങ്ങും അതിലുള്ള പെർഫോമൻസും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. കുറച്ച് വെയിറ്റ് ആഡ് ചെയ്യണം, പിന്നെ കുറച്ച് മോഡിഫിക്കേഷൻ കാര്യങ്ങളുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരുപാട് ഓഫ് റോഡിങ്ങിലോട്ട് പോകാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഡിഫിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മൾ ഇത് ചെയ്യണം. ഡിഫിൻ്റെ ഒരു ഗാർഡ് വരുന്നുണ്ട്, ആ ഗാർഡ് നമുക്ക് സെറ്റ് ചെയ്യണം. അതിപ്പോൾ എല്ലാ വണ്ടിക്കും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് വണ്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/10 സ്കെയിൽ അല്ലെങ്കിൽ ഒരു 1/12 സ്കെയിൽ, അറ്റ്ലീസ്റ്റ് 1/12, 1/18 മാക്സിമം സെറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ ഈ വണ്ടി ഈ ലുക്കിൽ നിങ്ങളിപ്പോഴും മാത്രമേ കാണുള്ളൂ. ഇതിന് നേരെ നമ്മുടെ RM custom ബോക്സിൻ്റെ ഗരാജിലോട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് ഈ വണ്ടി വേറൊരു ലുക്കിലായിരിക്കും ഇത് ഇറങ്ങുക. വേറൊരു കുറേ അപ്ഗ്രേഡ്സും കുറേ മോഡിഫിക്കേഷനെല്ലാം വന്ന് വേറൊരു ലുക്കിലായിരിക്കും ഇത് ഇറങ്ങുക. And stay tune guys, next വീഡിയോയിൽ കാണാം. ബൈ.